ഹൗസ് ഓഫ് ഫാഷൻ kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മിഡികളാണ്. പ്ലെയിൻ ഡിസൈനിൽ നല്ല ചെറിയ ഫ്ലീറ്റോട് കൂടി വന്നിരിക്കുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഈ മിഡികൾ വളരെ വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. മാക്സിമം വില കുറച്ചാണ് നമുക്ക് തരാൻ സാധിക്കുന്നതിൽ മാക്സിമം വില കുറച്ചാണ് നമ്മൾ ഈ മിഡികൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമ്മളോട് ചോദിക്കുക, നമ്മൾ ഫോട്ടോ അയച്ചു തരുന്നതാണ്. പുതിയ കസ്റ്റമർക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. മാക്സിമം വില കുറച്ച് നല്ല ഫ്ലീറ്റോട് കൂടി വന്നിരിക്കുന്ന വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ വിത്ത് ലൈനിങ്ങിലാണ് മിഡി വന്നിരിക്കുന്നത്. നല്ല ഫ്ലീറ്റ് വർക്ക് ഫ്ലീറ്റോട് കൂടി വന്നിരിക്കുന്ന മിഡിയാണ്. മാക്സിമം നമുക്ക് മാക്സിമം വില കുറച്ചാണ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങളുടെ മക്കൾക്ക് എന്താണോ ആവശ്യമുള്ളത് നമ്മളോട് ചോദിക്കുക. മാക്സിമം നമ്മൾ എത്തിക്കുന്നതാണ്. നമ്മളെ കൊണ്ട് സാധിക്കുന്നത് തരത്തിൽ നമ്മൾ ചെയ്യുന്നതാണ്. ഇതിൻ്റെ അടുത്ത കളർ കാണാം. നല്ലൊരു ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന ഗ്രീൻ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ചാനൽ കാണുക മാത്രമല്ല, കമൻ്റ് ഇടുക. നമ്മുടെ മുന്നിലുള്ള എല്ലാ ചാനലിലും നമ്മൾ പറയും, വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്. കാരണം നമ്മുടെ ചാനൽ പുതിയതാണ്. അപ്പോൾ പുതിയ കസ്റ്റമർക്ക് അറിയുന്നില്ല എന്താണെന്നുള്ളത്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇടുക. രണ്ട് നറുക്കെടുപ്പുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസവും കമൻ്റ് ഇടുന്നവരിൽ നിന്ന് മാസത്തിൻ്റെ അവസാനവും നമ്മൾ നറുക്കെടുക്കുന്നു. ഇന്നലെ ഈ ആഴ്ചയിലെ നറുക്കെടുപ്പിൻ്റെ സമ്മാനം എന്താണെന്ന് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കയറി കാണുക. അതേപോലെ ആഴ്ചയിൽ ആഴ്ചയിൽ മാസത്തിൻ്റെ അവസാനം നറുക്കെടുക്കുന്നത് അവസാനം നറുക്കെടുക്കുന്നത് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഈ മാസം അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് രണ്ട് പേർക്കാണ്. കാരണം നമ്മൾ ആഴ്ചയിൽ നറുക്കെടുപ്പ് ഉണ്ടായിരുന്നില്ല. ഈ മാസമാണ് നമ്മൾ ആഴ്ചയിൽ നറുക്കെടുപ്പ് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുന്നേ നമ്മൾ മാസത്തിൽ രണ്ട് പേർക്കാണ് കൊടുത്തിരുന്നത്. അപ്പോൾ കൂടുതൽ പേർക്ക് സമ്മാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാറ്റം വരുത്തിയത്. ഇപ്പോൾ ആഴ്ചയിൽ ഒരാൾക്കും മാസത്തിൽ ഒരാൾക്കും ആക്കിയിട്ടുണ്ട്. അടുത്ത മാസം മുതൽ ഈ മാസം ആഴ്ചയിൽ മാസത്തിൽ രണ്ട് പേർക്കുണ്ട്. അപ്പോൾ പ്രത്യേകം വീഡിയോ ശ്രദ്ധിക്കുക, വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. അപ്പോൾ കമൻ്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇടുന്നവരിൽ നിന്നാണ് നമ്മൾ രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നത് ഈ മാസം. അടുത്ത മാസം മുതൽ ഒരാളാണ്. കാരണം അടുത്ത മാസം മുതൽ എല്ലാ ആഴ്ചയും സമ്മാനമുണ്ട്.
അപ്പോൾ ഈ മാസവും ഈ ആഴ്ചയും നമ്മൾ ഒരു ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് പറ്റാവുന്നിടത്തോളം പേരിൽ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. എന്നാലാണ് നമുക്ക് സപ്പോർട്ട് കിട്ടുകയുള്ളൂ. കൂടുതൽ പേര് വന്നാലാണ് നമുക്ക് കൂടുതൽ ഐറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. നമ്മൾക്ക് മാക്സിമം വില കുറച്ചാണ് നമ്മൾ ഐറ്റംസ് കൊണ്ടുവരുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ ടോപ്പ് വിത്ത് ലൈനിങ്, ഈ മിഡി വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ വേറൊരു കളർ വന്നിരിക്കുന്നത് ഒരു മുന്തിരി കളറിൽ, മുന്തിരി കളറല്ലേ, അതെ മുന്തിരി കളറിലാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. അതും ഒരു മീറ്റർ ലെങ്ത് ഉണ്ട്. ഞാൻ അതിൻ്റെ ലെങ്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു മീറ്റർ ലെങ്ത് ഉണ്ട്. നല്ല ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ല മിഡിയാണ്. ഇതിൻ്റെ കോട്ടണിലും ഇപ്പോൾ അടുത്ത് തന്നെ കോട്ടണിലും വരും. അപ്പോൾ നമ്മൾ അതിൻ്റെയും വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ഫുള്ളായി വാച്ച് ചെയ്താലാണ് നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. സമ്മാനം മാക്സിമം എല്ലാവരിലേക്കും കൂടുതൽ പേർക്ക് സമ്മാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാറ്റം വരുത്തിയത്. അപ്പോൾ ഈ മാസം അഞ്ഞൂറ്റി ഒന്ന് പേർക്ക് അഞ്ഞൂറ്റി സോറി അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ രണ്ട് പേർക്കും, ഞാൻ തെറ്റി പറഞ്ഞതാണ്, അഞ്ഞൂറ്റി ഒന്ന് പേർക്കല്ല, അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ രണ്ട് പേർക്കും. അടുത്ത മാസം മുതൽ എല്ലാ ആഴ്ചയും, ഈ ആഴ്ചയുമുണ്ട് സമ്മാനം. അടുത്ത അടുത്ത മാസം മുതൽ എല്ലാ ആഴ്ചയും ഓരോരുത്തരെ നറുക്കെടുക്കുന്നു. ആ രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇടുന്നവരിൽ നിന്ന് ഒരാളെ ഒരാൾക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് അവർക്ക് ഇഷ്ടമുള്ളത്, ഇന്ന നമ്മുടെ ഷോപ്പിൽ എന്താണോ ഉള്ളത്, എല്ലാ ഐറ്റംസുകളും ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ അതിൽ നിന്ന് എന്താണോ അവർക്ക് വേണ്ടത് അത് അവർക്ക് തിരഞ്ഞെടുക്കാം. അതിനുള്ള സൗകര്യം നമ്മൾ അവർക്ക് കൊടുക്കുന്നതാണ്. വീഡിയോ കോളും ത്രൂ അവർക്ക്, അല്ലെങ്കിൽ ഫോട്ടോ, അവർ എന്താണ് അവർക്ക് ആവശ്യം അത് അവർ പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ നമ്മുടെ നാല് മണിക്ക് ഷോർട്ട് വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കാണാൻ മറക്കാതിരിക്കുക. മാക്സിമം ഷെയർ ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.